നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടൻ ജയറാമിന്റെ മൊഴിയെടുക്കും. സാക്ഷി എന്ന നിലയിലാകും മൊഴിയെടുക്കുക. ജയറാമിന്റെ സൗകര്യം തേടിയാകും തീയതി നിശ്ചയിക്കുക. ശബരിമല വിവാദത്തിൽ ആരോപണ വിധേയനായ unni krishnan potti സ്വർണ്ണപ്പാളിയുമായി ചെന്നൈയിൽ ചടങ്ങ് സംഘടിപ്പിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നടൻ ജയറാമിനെയും ഗായകൻ വീരമണി രാജുവിനെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ജയറാമിനെയും വീരമണി രാജുവിനെയും കൊണ്ട് പൂജ നടത്തുകയും ചെയ്തു. ജയറാമിന്റെ വീട്ടിലും സ്വർണ്ണപ്പാളി എത്തിച്ചെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് ജയറാമിന്റെ മൊഴിയെടുക്കുന്നത്. സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയി പൂർത്തിയാക്കി തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ പലയിടത്തും വെച്ച് പണം ഈടാക്കുന്ന തരത്തിൽ ഇതിന്റെ പ്രദർശനം നടത്തി വരുമാനമുണ്ടാക്കിയെന്ന് unni krishnan പോറ്റിക്കെതിരെ ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിൽ കട്ടിള എന്നെല്ലാം അവകാശപ്പെട്ട് അമ്പത്തൂരിലെ ഫാക്ടറിയിലാണ് പ്രദർശനവും പൂജയും സംഘടിപ്പിച്ചത്. unni krishnan potti ക്ഷണിച്ചിട്ടാണ് താൻ ചടങ്ങിൽ പങ്കെടുത്തതെന്നാണ് jayaram പ്രതികരിച്ചത്. unni krishnan പോറ്റിയെ ശബരിമലയിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. മാസപൂജയ്ക്ക് പോകുമ്പോൾ കാണാറുണ്ട്. അദ്ദേഹമാണ് ശബരിമലയിലേക്ക് പോകുന്ന ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയുടെ പൂജ നടക്കുന്നുവെന്ന് പറഞ്ഞത്. ഞാൻ അവിടേക്ക് പോവുകയും ചെയ്തെന്നും jayaram പറഞ്ഞിരുന്നു. അമ്പത്തൂരിലെ പൂജയ്ക്ക് ശേഷം കട്ടിളപ്പടി തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നുവെന്നും jayaram പറഞ്ഞു. തന്റെ വീട്ടിൽ കട്ടിളപ്പടിയുടെ എല്ലാ ഭാഗങ്ങളും ഇറക്കിയില്ല. ഏതാനും ഭാഗങ്ങൾ ഇറക്കുകയും പൂജാമുറിയിൽ വെച്ച് ആരതി ഒഴിയുകയും ചെയ്തു. അതിനുശേഷം നേരെ ശബരിമലയിലേക്ക് കൊണ്ടുപോയെന്നാണ് പറഞ്ഞതെന്നും jayaram പറഞ്ഞു. അതേസമയം unni krishnan potti തന്റെ പക്കൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്നും jayaram വ്യക്തമാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മൊഴിയെടുക്കുന്നത്. വീരമണിയുടെ മൊഴിയും എടുത്തേക്കും. വിവാദമുണ്ടായപ്പോൾ jayaram പറഞ്ഞത് ഇങ്ങനെയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ അന്നേ നടൻ jayaram വിശദീകരണവുമായി എത്തിയിരുന്നു. ശബരിമലയിലേക്ക് നിർമ്മിച്ചു നൽകിയ സ്വർണ്ണവാതിൽ ചെന്നൈയിൽ വെച്ച് പൂജ ചെയ്തത് തന്റെ വീട്ടിലല്ല എന്നും സ്വർണം പൂശിയ കമ്പനിയിലെ ഓഫീസ് റൂമിൽ വെച്ചായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണ വിധേയനായ unni krishnan പോറ്റിയാണ് തന്നെ പൂജയിലേക്ക് ക്ഷണിച്ചതെന്നും ഇതൊരു വിവാദമാകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്നുമാണ് അദ്ദേഹം അന്ന് വ്യക്തമാക്കിയത്. ചെന്നൈ അമ്പത്തൂരിലെ സ്വർണ്ണവാതിൽ നിർമ്മിച്ച കമ്പനിയുടെ ഫാക്ടറിയിലാണ് പൂജ നടന്നതെന്നും jayaram അറിയിച്ചിരുന്നു. ബംഗളൂരുവിൽ നിന്നാണ് unni krishnan potti തന്നെ വിളിച്ചത്. ശബരിമലയിലേക്ക് പോകുന്നതിന് മുൻപ് അവിടെ വെച്ച് പൂജയുണ്ടെന്ന് അറിയിച്ചപ്പോൾ ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ അതൊരു മഹാഭാഗ്യമായി കരുതി താൻ എത്തുകയായിരുന്നു. താനാണ് വീരമണി സ്വാമിയെ വിളിച്ചത്. വീരമണി പാട്ടുപാടുകയും താൻ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തു. പൂജയിൽ താൻ ദക്ഷിണയൊന്നും നൽകിയില്ല. പൂജ ചെയ്യണമെന്ന് ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത്. താൻ പങ്കെടുക്കുന്ന പൂജയിലൂടെ അയ്യപ്പനെ കൊണ്ടുപോകാൻ സാധിച്ചത് മഹാഭാഗ്യമായി കരുതുന്നുവെന്നും ഇതൊന്നും പിൽക്കാലത്ത് വിവാദമാകുമെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും jayaram കൂട്ടിച്ചേർത്തു. unni krishnan പോറ്റിയുമായി തനിക്ക് ശബരിമലയിൽ വെച്ചുള്ള പരിചയമുണ്ടെന്നും എല്ലാ വർഷവും മകരവിളക്കിന് കാണാറുണ്ടെന്നും jayaram പറഞ്ഞു. സമൂഹ വിവാഹം, സൈക്കിൾ വിതരണം തുടങ്ങിയ പോറ്റിയുടെ മറ്റു പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം തന്നെ വിളിക്കാറുണ്ട്. ശബരിമലയിലേക്കുള്ള സ്വർണ്ണപ്പാളിയോ സ്വർണ്ണവാതിലോ വീട്ടിലേക്ക് പൂജയ്ക്കായി കൊണ്ടുവന്നിരുന്നു എന്ന ചോദ്യത്തിന് അങ്ങനെയുള്ള ഭാഗ്യം ആരെങ്കിലും വേണ്ടെന്ന് വെക്കുമോ എന്നാണ് jayaram അന്ന് മറുപടി നൽകിയത്. മുൻപും ചങ്ങനാശ്ശേരിക്കടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ നടസമർപ്പണം നടത്തുന്നതിന് മുൻപ് അവിടെ വെച്ച് പൂജയ്ക്ക് വെച്ചപ്പോൾ താൻ പോയി തൊഴാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചിരുന്നതായും അദ്ദേഹം ഓർമ്മിപ്പിച്ചിരുന്നു അന്നേ.